അൽജിബ്ര ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റ് ഉദ്ഘാടനവും ക്യാമ്പസ് സമർപ്പണവും നടന്നു. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈജ്ഞാനിക രംഗത്ത് അനുദിനം വിപ്ലവം സൃഷ്ടിക്കുന്ന കൊപ്പം അൽജിബ്ര ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ അൽജിബ്ര ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റ് ഉദ്ഘാടനവും ക്യാമ്പസ് സമർപ്പണവും 2024 അധ്യയന വർഷത്തിലെ അഡ്മിഷൻ ഫെസ്റ്റും പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഞാൻ വരണം. ഓക്കെ, എല്ലാവരും ഒന്നുകൂടെ നോക്കിയാൽ മതി. റെഡി.
ഇന്ന് നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് സുരക്ഷിതമായ ക്യാമ്പസുകളാണ്. മൂല്യങ്ങളും അതുപോലെ ജീവിതത്തിൻ്റെ നന്മകളൊക്കെ ജീവിതത്തിൽ പകർത്താനും അതനുസരിച്ച് കൊണ്ട് ഏറ്റവും നല്ല ലീഡേഴ്സായി അവരെ മാറ്റാനൊക്കെയുള്ള നമ്മുടെ രക്ഷിതാക്കളുടെ ആഗ്രഹം പലപ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ ആ സ്വപ്നങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്ന രീതിയിൽ സാംസ്കാരികപരമായ ഒരുപാട് മൂല്യച്യുതികൾ നമ്മുടെ ക്യാമ്പസുകളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മക്കളെ സംരക്ഷിക്കുകയും അവർക്ക് ശോഭനമായ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്യുക എന്നുള്ള അവരുടെ സ്വപ്നം പൂവണിയിക്കാൻ അൽജിബ്ര ഒരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് 60-ലധികം പിഞ്ചു കുരുന്നുകൾ ഇന്ന് നമ്മുടെ കിൻഡർ ഗാർഡനിലേക്ക് KGയിലേക്ക് അഡ്മിഷൻ എടുത്ത് ഈ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ ഡയറക്ടേഴ്സ് വളരെ ആത്മാർത്ഥമായി മറ്റേത് ബിസിനസ് സംരംഭത്തെക്കാളും ആവേശത്തോടു കൂടിയും ആത്മാർത്ഥതയോടു കൂടിയും ഇതിൻ്റെ കൂടെ നിന്നു എന്നുള്ളത് വിദ്യാഭ്യാസത്തോട് നിങ്ങൾ കാണിക്കുന്ന താല്പര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഒന്നുകിൽ നിങ്ങളൊരു പണ്ഡിതനാവുക, അല്ലെങ്കിൽ നിങ്ങളൊരു പഠിതാവുക, അല്ലെങ്കിൽ നിങ്ങളത് കേൾക്കുന്നവനാവുക, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവനാവുക. അഞ്ചാമതൊരാൾ ആവരുത് എന്നുള്ളതാണ്.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്റ്റലിൽ 200-ലധികം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിച്ചു പഠിക്കുവാനുള്ള സൗകര്യങ്ങളുണ്ട്. എട്ടാം ക്ലാസ് മുതൽ ആരംഭിക്കുന്ന റെസിഡൻഷ്യൽ സംവിധാനത്തിൽ aerospace lab, civil service foundation batch, junior scientist programme തുടങ്ങിയ സൗകര്യങ്ങളും +1, +2 വിദ്യാർത്ഥികൾക്ക് NEET, JEE, CUET, CA, CMA, CS തുടങ്ങി വിദേശ സർവകലാശാല അഡ്മിഷൻ കോഴ്സുകൾക്കുള്ള പരിശീലനവും ഉണ്ടായിരിക്കും. നിലവിലുള്ള ഹയർ സെക്കൻഡറി ബ്ലോക്കിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ലൈബ്രറി, ലാംഗ്വേജ്, സയൻസ് ലാബുകൾ, AC class റൂമുകൾ, കഫ്റ്റീരിയ എന്നിവയെല്ലാം കെട്ടിട സമുച്ചയത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷത വഹിച്ചു. MD EV Abdurahman, chairman Babu Haji Kodumunda, Algebra CEO Muhammad Naushad IFS, director board മെമ്പർമാരായ ജബ്ബർ ഹാജി മേലേതിൽ, സത്താർ, സാക്കിർ ഹുസൈൻ തിരുവനന്തപുരം, സലാം തൃത്താല, പ്രിൻസിപ്പൽ റഫീഖ് അഹമ്മദ്, അഡ്മിനിസ്ട്രേറ്റർ K Sharafuddin, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്തു.